നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ Plustwo കഴിഞ്ഞ് നിൽക്കുന്ന ആൺകുട്ടികളോ പെൺകുട്ടികളോ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം തൊഴിൽ, അതായത് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള Course ഡീറ്റെയിൽസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ I T I ആണ്. അതായത് നമ്മുടെ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അങ്കമാലിക്കടുത്തുള്ള മൂക്കന്നൂർ I T I ആണ്. Mookkannur Balanagar I T I ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇവിടെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏറ്റവും വേഗത്തിൽ തൊഴിൽ ലഭിക്കുന്ന ഒരുപാട് കോഴ്സുകൾ അവർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് ഇവർ തന്നെ മുൻകൈയെടുത്ത് റിക്രൂട്ട്മെൻറ്റുകളും നടത്തുന്നുണ്ട്. ഇവിടെ അവരുടെ ബോർഡിൽ നമുക്ക് കാണാൻ സാധിക്കും ഡ്രാഫ്റ്റ്മാൻ സിവിൽ ഉണ്ട്, ഇലക്ട്രീഷ്യൻ, Electronics Mechanic ഉണ്ട്, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ഉണ്ട്, മെക്കാനിക് ഡീസൽ ഉണ്ട്, refrigeration A C technician, welder തുടങ്ങി ഇന്ന് നമ്മുടെ ഈ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഈ ലോകത്തിന് ആവശ്യമുള്ള പ്രധാനപ്പെട്ട എല്ലാ കോഴ്സുകളുടെയും ട്രെയിനിങ് അവരിവിടെ നൽകുന്നുണ്ട്. ഈ ഒരു I T ഐയിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഫീസ് ഇളവ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എല്ലാ കോഴ്സുകളിലും പെൺകുട്ടികൾക്കും സ്പെഷ്യൽ ഫീസ് ഇളവും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ വരുന്ന ആളുകൾക്ക് ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റി, അടിപൊളിയായിട്ടുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റിയും ഇവർ ഒരുക്കുന്നുണ്ട്. കോഴ്സിന്റെ കാലയളവിൽ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മികച്ച രീതിയിൽ ഡ്രൈവിംഗിൽ പ്രാക്ടീസ് നൽകി ലൈസൻസ് നേടാനുള്ള ഒരു അവസരം അവരിവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് കൂടുതൽ നമ്മളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ഫാക്കൾട്ടി തന്നെ എത്തിയിട്ടുണ്ട്, Shri Tom. Hi, welcome to the video.
Hi hi
അപ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു I T ഐയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
നമ്മുടെ വീട്ടിൽ ബാലനഗർ I T I ആണ്. ബാലനഗർ I T I നമുക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. മെയിൻലി സ്കിൽ ഓറിയൻറ്റഡ് ട്രെയിനിങ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. മെയിൻലി I T I കോഴ്സുകൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ കൂടുതൽ പ്രാക്ടിക്കൽ അവേഴ്സിനാണ് നമുക്കിവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതോടെ തന്നെ ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു ജോലിക്ക് ചെല്ലുന്നവർക്ക് നേരിട്ട് ഫീൽഡ് വർക്കിലേക്ക് കമ്പനീസിനെ ട്രെയിനീസിനെ എംപ്ലോയ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ സ്കിൽ ഓറിയൻറ്റഡ് കോഴ്സുകളുടെ ഇമ്പോർട്ടൻറ്റ്.
ബാലനഗർ I T ഐയുടെ ലേറ്റസ്റ്റ് ഓട്ടോമൊബൈൽ ലാബിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അഡ്വാൻസ് ലാബാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു ബസ്സാണ്. ഈ ഒരു ബസ് ഇവിടെയുള്ള സ്റ്റുഡൻസ് ഇവരുടെ പ്രൊജക്റ്റിന്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു മുന്തിയ എഞ്ചിനീയറിംഗ് കോളേജസിൽ പോലും ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഓട്ടോമൊബൈൽ ലാബ് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഇത്രയും മനോഹരമായി പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ബസ്സൊക്കെ ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. ഹായ്, പേരെന്താണ്?
ഹായ്, അനൂപ്.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഈ അഡ്വാൻസ് ലാബിന്റെ സ്പെഷ്യാലിറ്റീസ്?
ഇപ്പം അഡ്വാൻസ് ലാബ് നമുക്കിപ്പം സ്ട്രൈവിൻ്റെ പ്രൊജക്റ്റിൻ്റെ പരമായിട്ടാണ് നമ്മൾ ഈ ലാബ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഇപ്പോൾ പുതിയ വരുന്ന ടെക്നോളജി അനുസരിച്ചുള്ള എല്ലാ സെറ്റിങ്സും, അതായത് ഒരു ഓട്ടോമൊബൈൽ സ്റ്റുഡൻറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ സെറ്റിങ്സും നമ്മളിതിൽ ഈ ലാബിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളൊരു വലിയൊരു വാഹന വാഹനത്തിനെ പല പാർട്സുകളായിട്ട് മുറിച്ച് ഓരോ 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 പാർട്സുകളാക്കി നമ്മൾ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഞാൻ അറിഞ്ഞു, അതായത് ലേറ്റസ്റ്റ് വാഹനങ്ങൾക്കാണ് ഇവരിവിടെ ഈ പറയുന്ന പോലെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ഒരു മാരുതി സ്വിഫ്റ്റിന്റെ വർക്കിംഗ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ജസ്റ്റ് ഒരു ആക്സിലേറ്റർ പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും അത് റേവിയാണ്, it's on. ഇത് മാരുതി സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് യൂസ് ചെയ്യുന്നത്.
നമ്മളിപ്പം ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ടോട്ടൽ നമുക്ക് എഞ്ചിനിൽ നിന്ന് സപ്പോർട്ട് കൊടുത്തോളല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീല് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോർമലി നമ്മൾ എഞ്ചിൻ ഉപയോഗിച്ചാണ് ചെയ്യുക.
അതെ, ആ
അതിന് പകരം നമ്മളൊരു മോട്ടർ കണക്ട് ചെയ്തിട്ട് ആ നാല് വീലിനെയും എ ബി എസ് സെറ്റ് ചെയ്ത് കാണിച്ചിരിക്കുക. അതായത് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി കുറച്ചുകൂടെ നമുക്ക് റിലയബിൾ ആയിട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടി നമ്മൾ A B S set ചെയ്തത്.
ഓഹോ okay
ഇതെല്ലാം നമ്മൾ കണക്റ്റഡ് ആണ്. ഇപ്പം എ ബി എസ് സിസ്റ്റവും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് സിസ്റ്റവും ആയിട്ട് എഞ്ചിനുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിലെ സെയിം വർക്കിംഗ് എല്ലാം നമുക്ക് ഇതിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും.
ആ ഹാ ഹാ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതെന്താണ് സിസ്റ്റം ഇത്?
ഇനി നമ്മളിതെല്ലാം ഡീസൽ സെക്ഷനും അതുപോലെ തന്നെ പെട്രോളിൻ്റെ സെക്ഷനാണ്, രണ്ട് എഞ്ചിൻ്റെ രണ്ട് സെക്ഷനായിട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ വരുന്നത് ഡീസലിൻ്റെ വണ്ടിയുടെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റവും ഇവിടെ അതേപോലെ തന്നെ പെട്രോളിൻ്റെ ഇഗ്നിഷൻ സിസ്റ്റമാണ് വരുന്നത്.
ഓക്കെ
അതേപോലെ തന്നെ ഇത് വണ്ടിയുടെ സ്റ്റാർട്ടിങ് സിസ്റ്റം, ഇത് പമ്പാണ്. ഓക്കെ, റോട്ടറി പമ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്യൂവൽ സിസ്റ്റത്തിൻ്റെ രണ്ട് ടൈപ്പ് പമ്പുകളാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
ഓക്കെ
പിന്നെ ഇത് പുതിയ കാലങ്ങളിൽ നമുക്ക് അറിയാം സി എൻ ജിയിലേക്ക് വണ്ടികളൊക്കെ മാറിക്കൊണ്ടിരിക്കുക.
ഓക്കെ ആ
അപ്പോൾ സി എൻ ജിയിലേക്ക് വണ്ടികൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒരു സെക്ഷനാണിത്.
ഓക്കെ ഫൈൻ
അപ്പോൾ ആ വാഹനം എങ്ങനെയാണ് സി എൻ ജിയിൽ വർക്ക് ചെയ്യുന്നതെന്നും ഏത് രീതിയിലാണ് അതിൻ്റെ ടാങ്ക് എങ്ങനെയാണ് എങ്ങനെയാണ് ഏത് രീതിയിലേക്കാണ് വർക്ക് ചെയ്യുന്നതൊക്കെ എല്ലാം കാണിക്കാൻ വേണ്ടിയാണ് ഒരു C N G full kit തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇവിടുന്ന് പഠിച്ചു പോകുന്ന ഒരു കുട്ടിക്ക് ആക്ച്വലി പറയുവാണെങ്കിൽ നേരിട്ടൊരു വർക്ക്ഷോപ്പ് അവന് നടത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ആ സിമ്പിളായിട്ട് നമുക്ക്, അതായത് നമുക്ക് പുതിയ രീതിയിലുള്ള എല്ലാ രീതിയിലും പഠിച്ച് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റും.
അതായത് ഒരു വാഹനത്തിന്റെ എയർ ബാഗ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇവരുടെ ഡെമോ നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്യാണ്. അവർ ഇപ്പൊ തന്നെ അത് പുഷ് ചെയ്യും. ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ അല്ലേ? ഈ എയർ ബാഗ് വന്ന് എങ്ങനെയാണ് ഒരു ആക്സിഡന്റ് ടൈമിൽ വന്ന് ഇടിക്കുന്നത് എന്നുള്ള ഒരു ഡെമോ നമുക്കിപ്പോൾ കാണാം കേട്ടോ. പുഷ് ചെയ്തോളൂ. ഓ വണ്ടർഫുൾ. ഇത്രയും ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ കരിക്കുലം അല്ലെങ്കിൽ ആ ഒരു കോഴ്സാണ് നമ്മുടെ കുട്ടികളുടെ മുന്നിലേക്ക് ഇവർ എത്തിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാലും ലേറ്റസ്റ്റ് വാഹനങ്ങളുടെ ഒരു വയറിംഗ് ടെക്നോളജി അല്ലേ സാറേ?
ആ electrical electrical part full, electrical electronics part full ഉണ്ടാവും.
ആ ഹാ ഹാ
അതായത് ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റേഴ്സ്, റിയർ ലൈറ്റ്, അതുപോലെ തന്നെ ഓഡിയോ സിസ്റ്റം, പിന്നെ അതുപോലെ ലോക്കിംഗ് സിസ്റ്റം, പിന്നെ പവർ വിൻഡോ, അത്രയും നമ്മൾ ഒറ്റ സിസ്റ്റമായിട്ട് ആണ് വർക്ക് ചെയ്യുന്നത്.
പവർ വിൻഡോ. ആ ഹാ ഹാ
എയർ സസ്പെൻഷൻ സിസ്റ്റവും എയർ ബ്രേക്ക് സിസ്റ്റവും അതാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ ഒരു ചേസ് ഫുള്ളാണ് ഒരു വാഹനത്തിൻ്റെ. ഇത് ശരിക്കും വോൾവോയുടെ ഒരു വാഹനത്തിൻ്റെ ചേസ് ഫുള്ളുണ്ട്.
വോൾവോ ആണല്ലേ?
ആ വോൾവോയുടെ ഒരു ചേസ് ഫുള്ളുണ്ട്.
ആ ഓക്കെ
അതിൽ ആ കട്ട് സെക്ഷനിൽ ഈ രണ്ട് സിസ്റ്റം, ഒന്ന് സസ്പെൻഷനും ഒന്ന് ബ്രേക്കും, അതും ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ
അപ്പോൾ കുട്ടികളെ നമുക്ക് ഇതെല്ലാം ഇവർക്ക് കൂടുതലായിട്ട് ഇത് സെക്കൻഡ് ഇയറിലേക്കാണ് പഠിക്കാൻ വരിക.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ വർഷം വരുന്ന സമയത്ത് ഇവരെ നമ്മളിത് കൂടുതലായിട്ട് പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കും. എനിക്ക് തോന്നുന്നു വോൾവോ ആണ് അവർ ഈ ഒരു പ്രോസസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു കരിക്കുലത്തിലേക്ക് വെച്ചിട്ടുള്ളത്.
അപ്പോൾ
അപ്പോൾ വോൾവോ ഇടാൻ കാരണം എനിക്ക് തോന്നുന്നു ഇന്റർനാഷണൽ ആയിട്ടൊരു ബ്രാൻഡാണ് വോൾവോ അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ സഡൻ ആയിട്ട് സ്റ്റോപ്പ് ആയല്ലേ?
ആ അതുപോലെ അതുപോലെ സസ്പെൻഷന് ഇവിടെ എയർ ബലൂൺസ് ഉപയോഗിച്ച് ഇതാണ് എയർ ബലൂൺസ് ആയിട്ട് വരിക. അപ്പോൾ ഇതാണ് മുകളിലേക്ക് പൊങ്ങി വെയിറ്റിനനുസരിച്ച് ഇത് മുകളിലേക്ക് പൊങ്ങി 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 വരും.
ഓക്കെ, ലിഫ്റ്റ് ആവുന്നത് അല്ലേ?
ഇലക്ട്രിക് കാറിൻ്റെ ഒരു ഡെമോ മാത്രമാണ്, വർക്കിംഗ് അല്ല, ഒരു ഡെമോ സെക്ഷൻ മാത്രം.
ഓ, ഇലക്ട്രിക് കാർ അല്ലേ?
അതിൻ്റെ ഒരു സർക്യൂട്ട് ഡയറും അതിൻ്റെ ഒരു മോട്ടർ നമ്മൾ വീല് വീലിലേക്ക് എങ്ങനെ കണക്ഷൻ പോകുന്നുള്ളത്.
ആ, ടൂ വീലർ സെക്ഷന് വേണ്ടിയിട്ട് അവരിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു ഹോണ്ട ആക്ടിവ വൺ ട്വന്റി ഫൈവിന്റെ പാർട്സ് ആണ് ഇവിടെ ഡിസെക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഓട്ടോമൊബൈൽ I T I കോഴ്സിന്റെ ആ ഒരു Course കാലാവധിയിൽ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടുള്ള വർക്ക്ഷോപ്പിൽ ഇവർക്ക് ലൈവ് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ഈ ഒരു കോഴ്സിന്റെ ബെനിഫിറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് നമ്മളുടെ ലാബ് ടൈമിൽ കുട്ടികളെ ഇവിടെ ഇത്ര പേര് വെച്ച് നമ്മൾ വർക്ക്ഷോപ്പിൽ ട്രെയിനിങ്ങിനായിട്ട് വിടാറുണ്ട്.
ആ
അതേ അതേപോലെ തന്നെ ഒ ജെ ടിയുടെ സമയത്ത്, ഓൺ ജോബ് ട്രെയിനിങ്ങിൻ്റെ സമയത്തും പത്ത് ദിവസമായിട്ട് കുട്ടികളെ ട്രെയിനിങ്ങിനായിട്ട് ട്രെയിനിങ്ങിനായിട്ട് വിടാറുണ്ട്.
ആഹാ നമ്മുടെ അതെ അതെ വെൽഡിംഗ് ജോലിക്ക് നമ്മുടെ ലോകത്തിൽ എമ്പാടും ഒരുപാട് സ്വീകാര്യവും തൊഴിലവസരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ബാലനഗർ I T ഐയിൽ സുസജ്ജമായ ഒരു വെൽഡിംഗ് ലാബ് തന്നെയുണ്ട്. അതും ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടുള്ള ട്രെയിനിങ്ങുമാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
നമുക്ക് വെൽഡിംഗ് രണ്ട് രീതിയിൽ നമുക്ക് N C V T welding one year കോഴ്സും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഡ്വാൻസ്ഡ് വെൽഡിംഗ് പ്രോഗ്രാമുമാണ് ബാലനഗർ I ടിയിൽ നമുക്കുള്ളത്. എൻ സി വി ടി സെക്ഷനിൽ നമുക്ക് ട്രെയിനീസിന് വൺ ഇയർ കോഴ്സുകളാണ് വരുന്നത്.
സ്റ്റുഡൻസിന് ഫുൾ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ലാബ് ഫെസിലിറ്റിയാണ് അവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. വർക്കിംഗ് ഹവേഴ്സിൽ കിട്ടുന്ന അതേ ഒരു എക്സ്പീരിയൻസസും ആ ഒരു കാര്യങ്ങളും എല്ലാം തന്നെ അവർക്ക് ഇവിടെ പൂർണ്ണമായിട്ടും ഒരു ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു വെൽഡേഴ്സ് ആയിട്ടായിരിക്കും അവരിവിടുന്ന് പഠിച്ച് ഇറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ എത്ര ഹവേഴ്സാണ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത്? പ്രാക്ടിക്കൽ സെഷൻസ്?
നമുക്ക് നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷൻ എല്ലാ ദിവസവും നാല് അവേഴ്സ് പ്രാക്ടിക്കൽ സെക്ഷനും രണ്ട് അവർ തിയറി സെക്ഷനാണ് വരുന്നത്.
ഓക്കെ.
വൺ ഇയർ കോഴ്സാണ് നമുക്ക് N C V T welding കോഴ്സും വരുന്നത്.
വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും അധികം തൊഴിൽ സാധ്യതയുള്ള പൈപ്പ് വെൽഡിങ്ങും ഷീറ്റ് വെൽഡിങ്ങും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു സെക്കൻഡ് ലാബിൽ ഇവർ ട്രെയിനിങ്ങും കോച്ചിങ്ങും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയും സുസജ്ജമായ ഒരു ലാബ് അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം അഡ്വാൻസ് മെഷീനറീസ് തന്നെയാണല്ലേ അപ്പോൾ സ്റ്റുഡൻസിന് നിങ്ങൾ?
ഇതെല്ലാം നമുക്ക് advanced basic N C V T welding കഴിഞ്ഞ കുട്ടികൾക്ക് അഡ്വാൻസ് വെൽഡിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെക്ഷൻ തയ്യാറായിരിക്കുന്നത്.
ഓക്കെ,
ഇതുവഴി നമുക്ക് വിദേശ രാജ്യങ്ങൾ അതുപോലെ തന്നെ ഷിപ്പ് ഷിപ്പ് വെൽഡിംഗ് അല്ലെങ്കിൽ ബിൽഡിംഗ് പർപ്പസസിനൊക്കെ വേണ്ടിയിട്ടുള്ള വെൽഡിംഗ് ടെക്നിക്സ് ആണ് നമ്മളിവിടെ കൂടുതൽ ട്രെയിനിങ് കൊടുക്കുന്നത്.
ആ ആ
നേരെ ഇൻഡസ്ട്രിയിലേക്ക് ഇവിടെ നിന്ന് തന്നെ നമ്മൾ വിദേശ റിക്രൂട്ട്മെന്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടെസ്റ്റ് പാസ്സായി നേരെ അവർക്ക് വിദേശ ജോലി കരസ്ഥമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതിൻ്റെ ഒപ്പം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ലോകത്തെമ്പാടും ഗ്ലോബൽ വാർമിംഗ് ഒക്കെ ഇങ്ങനെ കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ലോകത്തുള്ള എല്ലാവരും എ സികൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുവാണ്. പക്ഷേ അതൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് എ സി ടെക്നീഷ്യൻസിൻ്റെ നമ്പർ വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊരു എ സി ടെക്നീഷ്യൻ Course പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. തൊഴിലവസരങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ബാലനഗർ I T ഐയിലെ എ സി വിഭാഗത്തിൻ്റെ മേധാവിയായ ശ്രീ സാബു സാറാണ് നമ്മുടെ കൂടെയുള്ളത്. സാറേ, welcome to the video. അപ്പോൾ ഇതാണ് നമ്മുടെ ലാബും കാര്യങ്ങളൊക്കെ അല്ലേ?
എൻ സി വി ടി കോഴ്സുകളാണ് സാധാരണ നമ്മളിവിടെ പ്രധാനമായിട്ടും ചെയ്യുന്നത്.
ആ,
രണ്ട് വർഷത്തെ എൻ സി വി ടി കോഴ്സുകളാണ് കൂടുതലായിട്ടും. അതിൽ നമ്മൾ എല്ലാ മോഡേൺ എക്യുപ്മെൻറ്റുകളും ഇവിടെ ഉണ്ട് നമുക്ക്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള കാർ എ സി ചാർജിങ് സ്റ്റേഷനാണ് അതുള്ളത്.
ലേറ്റസ്റ്റ് അല്ലേ? ഓക്കെ,
നമ്മളിവിടെ പുറത്തുനിന്നുള്ള വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഒപ്പം തന്നെ ട്രെയിനീസിന് അതിന് അതിൻ്റെ വർക്കുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ ബാലനഗർ I T ഐയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി, അതായത് ലോകത്ത് ഇന്ന് റെഫ്രിജറേഷൻ മെക്കാനിസത്തിലുള്ള ലേറ്റസ്റ്റ് ടെക്നോളജി എല്ലാം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ്, ഹൈലി അഡ്വാൻസ്ഡ് ലബോറട്ടറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധാരണ റെഫ്രിജറേറ്ററാണത്. ഈ റെഫ്രിജറേറ്ററിൻ്റെ ഗ്യാസ് ചാർജിങ് പ്രോസസ്സ്, അതുപോലെ ഇതിനകത്തുള്ള അനാവശ്യമായിട്ടുള്ള വായുവൊക്കെ വലിച്ചു കളയുന്ന വാക്വം ചെയ്യുന്ന പ്രോസസ്സ് എല്ലാം ചെയ്യാവുന്ന ഒരു എക്യുപ്മെൻ്റാണ്. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കൂളിംഗ് ടവറാണ്.
ആ ഹാ ഹാ
അത് കൂളിംഗ് ടവർ തന്നെ പല രീതിയിലുള്ള കൂളിംഗ് ടവർ ഉണ്ട്. ഇത് ഇൻഡ്യൂസ്ഡ് ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു കൂളിംഗ് ടവറാണ്. ആ കൂളിംഗ് ടവർ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു കൂളിംഗ് ടവറാണ്.
ഓക്കെ ആ ഓക്കെ
അതിൽ ഈ ഹോട്ട് വാട്ടറിനെ തണുപ്പിച്ച് വീണ്ടും അത് കൂൾ വാട്ടർ ആക്കിയിട്ട് വീണ്ടും അത് സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്.
ആ
അത് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ട്രെയിനിങ്ങിന് ഉപകാരപ്പെടുന്നത്.
ഓക്കെ ആ ഹാ
ലഭ്യമായിട്ടുള്ളതിൽ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു സ്പ്ലിറ്റ് യൂണിറ്റ്, അതായത് മൾട്ടി സ്പ്ലിറ്റ് യൂണിറ്റ് ആണത്. അപ്പോൾ അതിൻ്റെ എല്ലാ മെക്കാനിസവും നമ്മളിപ്പോൾ കുട്ടികൾക്ക് ട്രെയിനിങ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ വി ആർ എഫ് സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് നമ്മളൊരു യൂണിറ്റ് ഇപ്പോൾ ഒരു റൂമിൽ ആളില്ല, അവിടുത്തെ നമുക്ക് ഒരു എ സി ഓൺ ചെയ്യുന്നില്ലെങ്കിൽ അവിടേക്ക് ലിക്വിഡ് പാസ് ചെയ്യാതെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സെൻസ് ചെയ്തിട്ട് അത് കൃത്യമായിട്ട് ഈ യൂണിറ്റ് ആ അവിടെയുള്ള ലിക്വിഡിൻ്റെ ഫ്ലോയെ നിയന്ത്രിക്കും അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും.
ഓക്കെ
അതേ രീതിയിലുള്ള ഏറ്റവും വി ആർ എഫ് സിസ്റ്റമാണ് നമുക്ക് കുട്ടികൾക്ക് ട്രെയിനിങ്ങിനായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ ഡക്റ്റ് സിസ്റ്റം ഉണ്ട്. അതായത് എയറിൻ്റെ വിതരണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള നമ്മൾ ഗ്രില്ല്, അങ്ങനെയുള്ള ഡിഫ്യൂസർ, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും അതിൻ്റെ ഒരു ഡെമോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഡക്റ്റ് സിസ്റ്റവും അതുപോലെ തന്നെ എല്ലാ ഡാംപേഴ്സ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ നമ്മളങ്ങനെ ബാലനഗർ I T ഐയിലെ ഡ്രാഫ്റ്റ്മാൻ ആൻഡ് സിവിൽ Course പഠിപ്പിക്കുന്ന ഒരു ലാബിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലാബിനെ കുറിച്ചും ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസും പറഞ്ഞു തരാനായിട്ട് ടീച്ചർ ഇവിടെ ഉണ്ട്. ടീച്ചറുടെ പേരെന്താണ്?
എൻ്റെ പേര് മോളി.
ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ ഈ Course ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് ആണ് അല്ലെങ്കിൽ തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കുട്ടികൾക്ക് ലഭിക്കുന്നത്?
ഇവിടുത്തെ Course എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ട് വർഷത്തെ കോഴ്സാണ്.
ഓക്കെ,
ഈ Course കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കെട്ടിടങ്ങളുടെ പ്ലാനുകൾ, എസ്റ്റിമേറ്റുകൾ, സൂപ്പർവിഷൻ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സ്വന്തമായിട്ടൊരു ഓഫീസ് നടത്താം. കൂടാതെ ഗവൺമെൻറ് ജോബ് ഒത്തിരി ഉള്ള മേഖലയാണ്.
ഓ ഗവൺമെന്റ് സർവീസിൽ നമുക്ക് ചാൻസസ് അവൈലബിൾ ആണല്ലേ?
സർവീസ് ആ ഒത്തിരി, അതായത് second grade overseer, third grade overseer, public works department.
ആ ആ Government P S C examination പോലെയുള്ള എക്സാമിനേഷൻസിന് നമുക്ക് അപ്പിയർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് ടീച്ചർ പറഞ്ഞത്. സിവിൽ എഞ്ചിനീയറിംഗിന്റെ ഒരു ഫീൽഡ് വർക്ക് സെക്ഷനിലേക്ക് നമ്മളെ പരിചയപ്പെടുത്താനായിട്ട് ടീച്ചർ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇത്, എന്താ സംഭവം?
ഇത് ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയും.
ആ
അതായത് പണ്ട് ചെയിൻ സർവേ, ലെവല്, തിയോഡലൈറ്റ്, ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ളൊരു ഓപ്പറേഷനാണ് ഇതിനകത്ത് വരുന്നത്.
ആ ആ ഓക്കെ ആ
നീളം, അതുപോലെ തന്നെ വെർട്ടിക്കലായിട്ടുള്ള ഹൈറ്റ്, പിന്നെ ആംഗിള്, ഈ മൂന്നും കൂടി ചേർന്നിട്ടുള്ളത് ഒന്നിച്ച് ഇതിനകത്ത് കിട്ടുകയും ചെയ്യും.
ഓക്കെ ആ
നമുക്ക് ഇതിനകത്ത് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യാനോ ഹൈറ്റ് അളക്കാനോ ഒരു ഇതിൻ്റെ ആംഗിൾ അളക്കാനും എല്ലാം നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ സാധിക്കും.
ഓക്കെ, എനിക്ക് തോന്നുന്നു കൺസ്ട്രക്ഷൻ മേഖലയിലും ഇതുപോലെയുള്ള സിവിൽ മേഖലയിലൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ഒരുപാട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ
പിന്നെ എല്ലാം ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. സൈറ്റ് സെറ്റ് ഔട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെ കംപ്ലീറ്റ് ട്രെയിനിങ്ങും സിവിൽ ഏരിയയിലെ കംപ്ലീറ്റ് ട്രെയിനിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ്.
നമ്മളങ്ങനെ ബാലനഗർ I ടിയുടെ Electrical ലബോറട്ടറിയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ലോകത്തുള്ള എല്ലാ നൂതനമായിട്ടുള്ള സാങ്കേതിക Electrical സാങ്കേതിക വിദ്യകളും അവരുടെ ഫീച്ചർ ചെയ്ത് അതിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എല്ലാ ഡീറ്റെയിൽസും സാറ് നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. Sir hi, പേരെന്താണ്?
hi, എൻ്റെ പേര് Babu M P. N C V T ട്രേഡിൽ ഇവിടെ നടത്തുന്ന ഈ ഇലക്ട്രീഷ്യൻ Course എന്ന് പറയുന്നത് രണ്ട് വർഷത്തെ കോഴ്സാണ്. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഒരുപാട് തൊഴിലവസരങ്ങളുള്ള ഒരു കോഴ്സാണിത്. നമ്മുടെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ ഇന്ത്യയിൽ തന്നെ I S R O, Indian railway, airport, K S E B, കേന്ദ്ര അർദ്ധ സർക്കാർ, പ്രൈവറ്റ് കമ്പനികളിലെല്ലാം വിവിധ തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ട് അവരുടെ ജീവിതം കുടുംബമൊക്കെ വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതാണ്. ഇന്ത്യയുടെ വളർച്ച തന്നെ ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഈ രണ്ട് വർഷത്തെ Course ഇവിടെ പഠിച്ച് പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് നൂറ് ശതമാനം തൊഴിൽ ഞങ്ങൾ ഉറപ്പ് നൽകുന്നുണ്ട്. ഇന്ന് പല കമ്പനികളും ഞങ്ങളുടെ ഇലക്ട്രീഷ്യന്മാരെ അന്വേഷിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് കുട്ടികളെ കൊടുക്കാനില്ല. കാരണം അവരെല്ലാം ഓൾറെഡി ഓരോ സ്ഥലങ്ങളിൽ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. തൊഴിൽ ചെയ്യാൻ സന്നദ്ധനാണെങ്കിൽ ഇവിടെ രണ്ട് വർഷത്തെ ഈ Course കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും അവർ നൂറ് ശതമാനം ഒരു വരുമാന മാർഗം സ്വായത്തമാക്കാനുള്ള കഴിവ് സമ്പാദിച്ചിരിക്കും.
Electrical I ടിയുടെ പ്രാക്ടിക്കൽ Electrical വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്താണ്?
ഇവിടെ നമ്മൾ ദൈനംദിന ജീവിതത്തിലേക്ക് ആവശ്യമുള്ള വയറിങ്, വീടുകളുടെ ബിൽഡിങ്ങിൻ്റെയൊക്കെ വയറിങ്ങിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത് കുട്ടികൾക്ക്. അപ്പോൾ വയറിങ് ഒരു ബിൽഡിങ്ങിൽ സെറ്റ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ പ്രാക്ടിക്കൽ കൊടുക്കണം. ഇവർക്ക് വയർമാൻ ലൈസൻസ് കിട്ടും പഠിച്ചിറങ്ങുമ്പോൾ തന്നെ.
ആ ഹാ ഹാ
ബിൽഡിംഗ് വയർ ചെയ്യാനുള്ള ലൈസൻസ് ഇവർക്ക് കിട്ടും.
ആ ഹോ ഹോ
അങ്ങനെ ഫുള്ളി ഇലക്ട്രി എന്ന് പറയുക ഗവൺമെൻറ് അതോറൈസ്ഡ് ലൈസൻസ് തന്നെയാണ് കിട്ടുന്നത്.
ഓക്കെ. ഇലക്ട്രിസിറ്റി ബോർഡ് പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് എളുപ്പത്തിൽ വർക്ക് ചെയ്യാനായിട്ട് ഉപകാരപ്രദമാകും അല്ലേ?
ഉവ്വ, ഉപ ഉപകാരപ്രദമാണ്.
അത് മാത്രമല്ല വേണമെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് ഒരു വയറിംഗ് എന്ന ഒരു തൊഴിൽ അല്ലെ, കൈത്തൊഴിലിൽ ഇവർക്ക് ദൈനംദിന ജീവിതത്തിൽ ഒരു അല്ലെ വരുമാന മാർഗം ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
സ്വന്തമായിട്ടും വർക്ക് തുടങ്ങാം.
Electronics മേഖലയിലെ തൊഴിൽ വിപ്ലവം നമുക്ക് എല്ലാവർക്കും അറിയാം. Electronics പഠിച്ചാൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ എളുപ്പത്തിൽ നമുക്ക് ലോകത്തെമ്പാടും നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാലനഗർ I ടിയുടെ ആ ഒരു Electronics ലാബിലാണ്.
എൻ്റെ പേര് ബെന്നി.
ഓക്കെ
ഇത് Electronics ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സ്വദേശത്തായാലും വിദേശത്തായാലും ഒരുപാട് തൊഴിൽ സാധ്യതകളുള്ള ഒരു മേഖലയാണ്. തമാശന് പറയാറുണ്ട്, നമ്മൾ ശ്വസിക്കുന്നതിൽ വരെ Electronics ഉണ്ടെന്ന് പറയാറുണ്ട്. വെറും സ്വാധീനം എന്നല്ല, ഒരു കടന്നുകയറ്റം എന്ന് തന്നെ പറയാം. ആ ഒരു രീതിയിൽ Electronics വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ Electronics എന്ന് പറഞ്ഞാൽ ഒരു കാറ്റഗറൈസ് ചെയ്ത ഒരു ട്രേഡായിരുന്നു. അതായത് കുറച്ച് radio, T V, music systems, അങ്ങനെ ഒരു കുറച്ച് എക്യുപ്മെന്റ്സ് വെച്ച് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളൊരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും നമ്മൾ വാഹനങ്ങൾ നോക്കിക്കോട്ടെ, വൈദ്യശാസ്ത്ര മേഖലയിലുള്ള ഉപകരണങ്ങളായിക്കോട്ടെ, ഏതൊരു മേഖല നോക്കിയാലും അവിടെ ഇലക്ട്രോണിക്സിൻ്റെ വളരെ വലിയൊരു സ്വാധീനം. ഇപ്പോൾ നമ്മൾ ടൂ വീലർ മുതൽ ഫോർ വീലർ ഏത് വെഹിക്കിൾസിലായാലും കുറേയധികം ഇലക്ട്രോണിക് സർക്യൂട്ട്സ്, ആ ഇലക്ട്രോണിക് കൺട്രോൾസ് അതിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ നമ്മളുടെ നിത്യജീവിതത്തിലുള്ള വിവിധ സാധനങ്ങളുടെ ട്രെയിനിങ് കിറ്റുകളാണ്. ഇത് മൊബൈലിൻ്റെ ട്രെയിനിങ് കിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സർക്യൂട്ടുകൾ നമ്മളിവിടെ അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ട്രെയിനിങ് കിറ്റ് വഴി കൊടുക്കുന്നുണ്ട്. അതുപോലെ എൽ ഇ ഡി ടി വിയുടെ ട്രെയിനിങ് കിറ്റാണ്.
ഇതെല്ലാം അങ്ങനെ ആ Electronics മേഖലയിൽ വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപകരണങ്ങളുടെ ട്രെയിനിങ് കിറ്റുകളാണ്. അപ്പോൾ അതിൻ്റെ ഇൻറ്റേർണൽ സർക്യൂട്ട്സ് നമ്മളിവിടെ പുറത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ എങ്ങനെ ആ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ ഘട്ടങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിൻ്റെ ഫോൾട്ട് ഫൈൻഡിങ്സ് കാര്യങ്ങൾ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കും.
ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതെ അതെ, എനിക്ക് തോന്നുന്നു Course കഴിഞ്ഞ് പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന രണ്ട് വസ്തുക്കളാണ്, ഒന്ന് എൽ ഇ ഡി ടി വിയും മറ്റൊന്ന് മൊബൈൽ ഫോണും.
അതെ, ഇതൊരു സോളാർ ഇൻവെർട്ടർ സിസ്റ്റമാണ്. ഇപ്പം നമ്മളുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മേഖലയാണ് സോളാർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ ബാച്ചിൽ പോയ വിദ്യാർത്ഥികൾ ഒരു പ്രോജക്റ്റായിട്ട് ചെയ്ത ഒരു സിസ്റ്റമാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് സ്ഥാപിതമായ സി എസ് ടി ബ്രദേഴ്സ് കോൺഗ്രിഗേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ് ബാലനഗർ I T I. ഈ സ്ഥാപനത്തിൽ യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി വിവിധ തരത്തിലുള്ള കോഴ്സുകൾ ഇവിടെ നടത്തപ്പെടുന്നു. ഈ മനോഹരമായ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ജീവിതം ധന്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വീടിനടുത്തോ ബന്ധുക്കളോ ആരെങ്കിലും എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ Plustwo കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ട Mookkannoor I T I, Balanagar I T I നമ്മുടെ എറണാകുളം അങ്കമാലിക്ക് അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച ട്രെയിനിങ്ങുമാണ് അവർ നൽകുന്നത്. അപ്പോൾ ഇനി വീണ്ടും പറയേണ്ട ആവശ്യമില്ല കാര്യം നിങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണ്. സോ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് കൂടുതലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ കീപ് സപ്പോർട്ടിങ് ആ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.